നമുക്കറിയാം, സന്യാസി നമ്മുടെ പൗരസ്ത്യ പാരമ്പര്യം അനുസരിച്ച് നമ്മുടെ രണ്ട് സന്യാസികൾ, കത്തോലിക്കാ സഭയിലെ സന്യാസികൾ നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ പൗരസ്ത്യ പാരമ്പര്യം അനുസരിച്ച് നമുക്കറിയാം, ഈ ഏഹ്, റമ്പാച്ചൻ എന്ന് പറയുന്നത് സന്യാസിയാണ്. ആത്മീയമായ ജീവിതം നയിക്കുന്നവരും വളരെ ഏഹ്, എന്നാ പറയുന്നത്, കൂടുതൽ പ്രാർത്ഥനയിലും പരിത്യാഗത്തിലുമൊക്കെ ജീവിക്കുന്നതായ ആളുകളാണ്. അപ്പോൾ അവരുടെ എല്ലാം പ്രാർത്ഥനയിൽ നമ്മളെല്ലാവരും ഉണ്ട്. നമുക്കറിയാം, നമ്മൾ യാക്കോബായ സഭയും നമ്മുടെ കത്തോലിക്ക സഭയും ഒക്കെ ആയിട്ട് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല ഏഹ് വിശ്വാസ കാര്യങ്ങളിലൊന്നും. ഏഹ് എങ്കിലും നമ്മൾ നിർഭാഗ്യവശാൽ രണ്ട് ഏഹ് സഭകളിലായിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എങ്കിലും ഏഹ് റമ്പാച്ചൻ നമ്മളുടെ അടുത്ത് വന്നു, നല്ല വാക്കുകൾ പറഞ്ഞു. ഇനി നമുക്ക് ഈ ദിവസങ്ങളിൽ നമ്മുടെ തിരുമേനി വരുന്നുണ്ട്. ഏഹ് നമ്മുടെ ആളുകളെല്ലാവരും നമ്മുടെ കൂടെയുണ്ട്. എല്ലാവരും കർത്താവ് പ്രാർത്ഥിച്ച പോലെ നമുക്കെല്ലാവർക്കും കർത്താവ് ദൈവം ഒന്നായിരിക്കുന്നത് പോലെ ഒന്നാകുന്നതിന് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മുടെ ഏഹ്, ഇവിടുത്തെ ഈ നമ്മുടെ ധ്യാന ഗുരു അച്ഛൻ ഇപ്പോഴ് റമ്പാച്ചന് ഈ ബൈബിള് സമ്മാനമായിട്ട് നൽകും.